10ാം ക്ലാസ്സിൽ മാത്തമാറ്റിക്സ് പഠിപ്പിക്കുന്ന കേരളത്തിലെ എല്ലാ ടീച്ചർമാരെയും എടുത്തിട്ട് 10ാം ക്ലാസ്സിൻ്റെ സിലബസ് വെച്ചിട്ട് അവർക്കൊരു ടെസ്റ്റ് നടത്തി അവർ പാസ്സാവാൻ തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? ഉറപ്പുണ്ടോ? ഞാൻ പ്രൈം മിനിസ്റ്റർ ഓഫീസിൽ നിന്ന് ജോലി വിട്ടതിന് ടീച്ചറാവാൻ വേണ്ടിയിട്ടാണ്. അത് 8ാം ക്ലാസ്സിലെ കുട്ടികളാണ് പഠിപ്പിച്ചത്. ഞാൻ ആദ്യം അവരെ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ കൊണ്ടുപോയത് ഗോവയിലാണ്.
ടീച്ചേഴ്സിനേക്കാളും ഇപ്പൊ ഇൻഫ്ലുവൻസ് ചെലുത്തുന്നത് സോഷ്യൽ മീഡിയ ആണ്.
ഒരു കുഴപ്പമില്ലാത്ത സാധനം സോഷ്യൽ മീഡിയ.
കൺഫ്യൂഷൻ ഒന്നും ഉണ്ടാക്കുന്നില്ല കുട്ടികൾക്ക് ഇൻസ്റ്റഗ്രാമിൽ.
ഇല്ല ഇല്ല, എല്ലാ ഞാൻ പറയുന്നത് ഇന്ന് വരെ ഇറങ്ങിയിട്ടുള്ള, ഇന്ന് ഇപ്പം ഇറങ്ങിയിട്ടുള്ള മലയാളം സിനിമയിലെ ലേറ്റസ്റ്റ് മൂവി കണ്ടിട്ടുള്ള ആളാണ്.
ഉം. ഉം.
അതുകൊണ്ട് എനിക്ക് മാത്സ് പഠിക്കാൻ പറ്റില്ല കേട്ടോ.
ഉം.
എനിക്ക് കുട്ടികളുണ്ട്, അവർ ഞാൻ ഏറ്റവും നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ള കുട്ടികൾ എല്ലാ മൂവിയും കാണും, എല്ലാ പാട്ടുകളും കേൾക്കും. ഒരു സിലബസ് എന്ന് പറയുന്ന MPhilലെ സിലബസ് വിടാൻ അന്ന് ഞാൻ ഈ ഡിസ്കഷൻ കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു സമാധാനമില്ല, സുഖമില്ല ഇതിന്. ഈ വന്നത് വെറുതെ അവർ ഫ്ലൈറ്റ് ഫെയറൊക്കെ വന്നിട്ട് പിന്നെ ഹൈദരാബാദിൽ നിന്ന് കൊച്ചി വരെ വന്നിട്ട് ഒരു സുഖമില്ല ഇപ്പം ഇന്ന് ഒന്നും ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല, എന്തെങ്കിലും ഒരു ക്ലാസ് എടുക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു MPhilലൊരു പേപ്പർ പഠിപ്പിക്കാൻ ആളില്ല. ഞാൻ പറഞ്ഞു ഇന്ന് എപ്പോൾ തീർത്ത് തരാമെന്ന് പറഞ്ഞു. ഉച്ചയ്ക്ക് ഒറ്റ ഹാഫ് ഡേ കൊണ്ട് ഞാൻ MPhil paper തീർത്തു കൊടുത്തു. അത്രയ്ക്കേ ഉള്ളൂ ശരിക്കും. നിങ്ങൾ 6 മാസം നമ്മളൊരു 3 മാസം 8 മണിക്കൂർ വീതം പഠിപ്പിക്കുന്ന ഒരു 5 ക്ലാസ് ഉണ്ടെങ്കിൽ 40 × 6 240 മണിക്കൂർ, 200 മണിക്കൂറാണ് സാധാരണ സിലബസ് എങ്കിൽ. അത് നമുക്ക് അവരോട് എന്തിനാണിത് പഠിക്കുന്നതെന്ന് പറഞ്ഞ് അവർക്ക് സ്വന്തം പഠിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. വായിച്ചാൽ മനസ്സിലാവാത്ത ഇംഗ്ലീഷും ആൽഫാ ന്യൂമറിക്കൽസും ഇല്ലാത്ത ഏത് സബ്ജക്റ്റാണുള്ള ലോകത്ത് നമ്മൾ എന്തിനാ ഇങ്ങനെ പഠിപ്പിക്കണേ? പക്ഷേ 8ാം ക്ലാസ്സിലെ ഒരു കുട്ടിയോടായാലും പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞ കുട്ടിയോടും ഗ്രാവിറ്റി എന്താണെന്നുള്ള ബേസിക് ക്വസ്റ്റ്യൻ ചോദിച്ചാൽ അത് ഡിഫൈൻ ചെയ്യാൻ അവർക്കറിയില്ല.
അപ്പം ഞാൻ ഡൗട്ട് ചോദിച്ചിട്ട് TPS, ഇപ്പം ഒരു ഒന്നാം ക്ലാസ് മുതൽ ഒരു എട്ടാം ക്ലാസ് വരെ ഒരു കുട്ടി, ആ കുട്ടീനെ ഞാൻ സ്കൂളിൽ ചേർക്കാതെ ഒരു അധ്യാപകനെ വിളിച്ചു, ട്യൂഷൻ ടീച്ചറായിരിക്കും, ട്യൂഷൻ ടീച്ചറെ കൊണ്ടുവരുത്തി പഠിപ്പിക്കുകയാണെങ്കിൽ അത് മാത്രം മതിയോ ആ കുട്ടിക്ക്?
പോരാ. കാരണം ആ ട്യൂഷൻ ടീച്ചറുടെ ഗുണം അനുസരിച്ചിരിക്കും.
ആ
നിങ്ങൾ ഏത് ട്യൂഷൻ ടീച്ചറാണ് കൊണ്ടുകൊടുക്കുന്നുള്ളല്ലേ ഞാൻ ചോദിക്കുന്നത്.
ആ
ഈ ട്യൂഷൻ ടീച്ചറും ഇതേപോലെ ഈ ഒരു അബദ്ധത്തിലുള്ളതാണെങ്കിൽ അല്ല, സ്കൂളേ ആവശ്യമില്ല.
മനസ്സിലായി മനസ്സിലായി. അല്ല, ഒരു ഞാൻ ട്യൂഷൻ ടീച്ചർ എന്ന് പറഞ്ഞാൽ ഒരു ഇല്ല.
ലോകത്തിൽ ഡി സ്കൂളിംഗ് ഗൂഗിൾ ചെയ്ത് നോക്കണം. ഡി സ്കൂളിംഗ് എന്ന് പറയുന്ന അമേരിക്കയുടെ ഒരു സിദ്ധാന്തം. ഒരാളും കുട്ടികളെ സ്കൂളിലേക്ക് അയക്കാതെ പഠിപ്പിക്കുന്ന കുറേ പാരൻസ് ഉണ്ട്. ഇന്ത്യൻ പാരൻസ് ഇഷ്ടം പോലെയുണ്ട്. അതിനേറ്റവും പ്രാധാന്യം എന്ന് വെച്ചാൽ അവർക്കറിയാം സ്കൂളിൽ പറഞ്ഞു വെച്ചിട്ട് ഒരു കാര്യമില്ല. കാരണം ലോകത്തിൽ എല്ലാ വിവരവും സോഷ്യൽ മീഡിയയിലുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഗ്രാവിറ്റി അറിയണമെന്ന് വെച്ചാൽ ഫിസിക്സ് ടീച്ചറോട് പറയുന്നതിനേക്കാളും നല്ലത് WWO, ഇപ്പോൾ ChatGPT വന്നു. ChatGPT ചോദിച്ചാൽ കൃത്യമായിട്ട് എനിക്ക് പറഞ്ഞു തരില്ലേ? അതെനിക്ക് കാണാൻ പറ്റില്ലേ? ഇപ്പോൾ സിമ്പിൾ പെൻഡുലം, ലോകത്തിലെ ഏറ്റവും നല്ല ഫിസിക്സ് ടീച്ചർ പഠിപ്പിക്കുന്നത് നമുക്ക് വ്യക്തമായിട്ട് വീഡിയോയിൽ കാണാൻ പറ്റും. വാൾട്ടറിൻ്റെ ക്ലാസ് കേട്ട് കഴിഞ്ഞാൽ, വാൾട്ടർ എന്നാണ് അദ്ദേഹത്തിൻ്റെ ലവ് ഫോർ ഫിസിക്സ് ആണ് ബുക്കിൻ്റെ പേര്. ആ പുസ്തകം കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല ലോകത്തിൽ അതിനേക്കാളും നന്നായിട്ട് ഏത് മാഷ്ക്കും പഠിപ്പിക്കാൻ പറ്റുന്നു. അപ്പോൾ ചില നല്ല മാഷന്മാരുണ്ട്. എൻ്റെ ഒരു മാഷുണ്ട്, ഫിസിക്സ് മാഷ്, ആനന്ദം മാഷ്. അയാൾ ഫിസിക്സ് ക്ലാസ് എടുക്കുന്നുള്ള മലയാളം പറയും, സംസ്കൃതം പറയും, ഇംഗ്ലീഷ് പറയും, ബയോളജി പറയും, ഫിസിക്സ് ആണെങ്കിൽ ഫിസിക്സ് മാത്രമല്ല, ഇതൊക്കെ റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്കുകളൊക്കെ വരും.
പക്ഷെ അങ്ങനെയുള്ള ടീച്ചേഴ്സ് കുറവല്ലേ വേഴ്സറ്റൈൽ ആയിട്ടുള്ള?
ഡ്രോയിങ്, അത് അതാ ഞാൻ പറഞ്ഞത് ടീച്ചേഴ്സാണ് മോശമെന്ന്. നമ്മുടെ ടീച്ചേഴ്സ് ട്രെയിനിങ്, ഞാൻ എത്ര ടീച്ചേഴ്സ് ട്രെയിനിങ് കോളേജിൽ ക്ലാസ് എടുത്തിട്ടുണ്ടെന്ന് അറിയോ? 1000-ലധികം ഇന്ത്യയിൽ. ഞാനൊരു നല്ല ടീച്ചേഴ്സ് ട്രെയിനിങ് കോളേജ് കണ്ടിട്ടില്ല. കേരളത്തിലെ ഏറ്റവും നല്ല ഗൈഡുകൾ തുടങ്ങിയിട്ടുള്ള 1990s തുടങ്ങിയിട്ടുള്ള ഇന്ന് വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു TV channel നടത്തുന്ന അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ ഒരു വലിയൊരു ഡ്രീമായിരുന്നു നല്ലൊരു BEd college വേണമെന്ന്. കോട്ടയത്താണ്. ഇതിലപ്പുറം ക്ലൂ എനിക്ക് പറയാൻ പറ്റില്ല. അവിടെ പോയിട്ട് അവർക്ക് 700 കുട്ടികളുടെ റെസിഡൻഷ്യൽ സ്കൂൾ തുടങ്ങിയിട്ടുള്ള ആളാണ്. അതിൽ 300 മാത്രമേ റെസിഡൻഷ്യലിൽ ഉള്ളൂ, 400 വേക്കൻ്റാണ്. ആ സമയത്താണ് ഞാനവിടെ പോകുന്നത് കാണാൻ. അപ്പോൾ ചോദിച്ചു, 400 വേക്കൻറ്റ്, നിങ്ങളുടെ വിഷൻ തന്നെ 700 പേര് ചേരണം റെസിഡൻഷ്യൽ സ്കൂൾ എന്നല്ലേ, എന്താ കുഴപ്പമെന്ന് ചോദിച്ചു. നല്ല ടീച്ചേഴ്സിനെ കിട്ടാനില്ല. എന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? BEd college തുടങ്ങി. അപ്പോൾ എൻ്റെ അടുത്ത ചോദ്യം, ഈ BEd കോളേജിൽ നിങ്ങൾക്ക് ടീച്ചേഴ്സ് ആവാൻ പറ്റിയ എത്ര പേരുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞത് ഇവിടെ ടീച്ചേഴ്സ് ആവാൻ പറ്റിയ എൻ്റെ ബാച്ചിൽ ഒരാളും ഇല്ലെന്ന്. പഠിപ്പിക്കുന്ന BEd കോളേജിൻ്റെ ഓണറാണ് പറയുന്നത്, ഇവിടെ അവർക്ക് അവരുടെ സ്കൂളിൽ പോലും അപ്പോയിൻറ്റ് ചെയ്യാൻ പറ്റാത്ത ടീച്ചേഴ്സാണ് അവർ ട്രെയിൻ ചെയ്ത് കൊടുക്കുന്നത്.
അവരെ തന്നെ അപ്പോയിന്റ് ചെയ്യാൻ പറ്റുന്നില്ല.
അപ്പോൾ ആലോചിച്ച് നോക്കുക എന്താണ് ലോകം അല്ലേ? ടീച്ചേഴ്സിൽ എത്ര പേരുണ്ട് ശരിക്കും പറഞ്ഞാൽ ടീച്ചർ ആവണം എന്ന ആഗ്രഹത്തോടു കൂടി, ടീച്ചർ ആവുമെന്ന ആഗ്രഹത്തോടു കൂടി? അല്ലെങ്കിൽ ഞാൻ ചോദിക്കും, ഒരു BEd പഠിച്ചിട്ടുള്ള കുറേ ടീച്ചർമാരുണ്ടല്ലോ ഇവിടെ, എത്ര പേര് regional institute of education Mysore എന്ന് കേട്ടിട്ടുണ്ടെന്ന് ചോദിച്ചാൽ കേട്ടിട്ടുണ്ടാവില്ല. ഈ സെൻട്രൽ ഗവൺമെൻറ് നടത്തുന്ന സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും നല്ല കോളേജ് ഏതാണെന്ന് പോലും അറിയില്ല അവർക്ക്. അവിടെ അപ്ലൈ ചെയ്തിട്ടുമില്ല അവർ. അവർ എന്തോ അബദ്ധത്തിൽ BA ചെയ്തു, വേറെ ഒരു പണിയും കിട്ടില്ല. BSc ചെയ്തു, വേറൊരു പണിയും കിട്ടില്ല. അപ്പോൾ ബെഡ് പോകും, അതാണ് BEd. അത് കഴിഞ്ഞിട്ട് ബെഡ് കഴിഞ്ഞിട്ട് വേറൊരു ജോലിയും കിട്ടിയില്ലെങ്കിൽ മഡ് പോകും, അതാണ് മഡ്.
മഡു.
ഈ സംഭവങ്ങളല്ലാതെ അവർക്ക് യാതൊരു തരത്തിൽ ടേസ്റ്റും ഇല്ല ടീച്ചിങ്ങിൽ. ഒരു വിദ്യാഭ്യാസവും വേണ്ട. 20 നല്ല യൂത്ത് സെൽഫായിട്ട് ഓൺട്രപ്രൈനർഷിപ്പിന് തയ്യാറായിട്ടുള്ളവർ 20 പേര് ഏതെങ്കിലും ഒരു സമൂഹത്തിൽ ഒരു കൂട്ടായ്മ ഉണ്ടെങ്കിൽ ഞാനവരെ ഒരു കൊല്ലം കൊണ്ട് the greatest teachers 7ാം class വരെ പഠിപ്പിക്കാനുള്ളത്, അത് കഴിഞ്ഞ് അബ്സ്ട്രാക്റ്റാണ്, അത് സ്പെഷ്യൽ സബ്ജക്റ്റ് നോളജ് വേണം. അങ്ങനെയാക്കി മാറ്റി അവർക്ക് ഏത് അപ്പോയിൻമെൻറ്റ് കിട്ടുന്ന ജോലിയേക്കാളും കൂടുതൽ സ്വന്തമായിട്ട് കാശുണ്ടാക്കാനുള്ള മെത്തേഡ് ഞാൻ പറഞ്ഞുതരാം. പക്ഷേ ആ വ്യത്യസ്തമായ ബ്രാൻഡിങ്ങും വ്യത്യസ്തമായ മാർക്കറ്റിങ്ങും വ്യത്യസ്തമായ കുട്ടികളെ മാറ്റാനും ഒക്കെ സാധിക്കണം. അങ്ങനെ സാധിക്കും നമുക്ക്. കുട്ടികളെ പഠിപ്പിക്കുക എന്ന് പറയുന്നത് നമുക്ക് ചുറ്റുമുള്ള സംഭവങ്ങൾ, എല്ലാ വിദ്യാഭ്യാസവും അപ് ടു 7ാം ക്ലാസ് വരെ എന്താണെന്ന് വിചാരിച്ചാൽ എന്നെക്കുറിച്ചറിയാം, അതുകൊണ്ടാണ് ഇതെൻ്റെ മൂക്ക്, ഇതെൻ്റെ കാത്, ഇതെൻ്റെ ചെവി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിപ്പിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്ത ലെവലിൽ എൻ്റെ ഫാമിലി, അച്ഛൻ, അമ്മ, ബന്ധുക്കൾ, അത് കഴിഞ്ഞ് എൻ്റെ സമൂഹം. ആ സമൂഹം കൂടി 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 വന്ന് ലോകത്തെക്കുറിച്ച് പഠിച്ചാൽ 7ാം ക്ലാസ് തീർന്നു. അതാണ് ഏത് ലോകത്തും വിദ്യാഭ്യാസം. ഇതാണ് വിദ്യാഭ്യാസം എന്ന് പോലും പാരൻസിനും അറിയില്ല. ടീച്ചർ നിങ്ങൾ പഠിപ്പിക്കുന്നത് ഓക്ക് ട്രീ, ഓക്ക് പോലും ഓന് പോലും എന്താ ഇപ്പോൾ ട്രീ പഠിച്ചിട്ട് കാര്യം? ഇതുവരെ കാണാത്ത ട്രീ ആണ് പഠിപ്പിക്കുന്നത് അല്ലേ? London Bridge is falling down.
ലണ്ടൻ ബ്രിഡ്ജ് എവിടെയാണെന്ന് പോലും അറിയില്ല അല്ലേ? Baba black sheep 3 bags full. ഈ 3 ബാഗ്സ് എന്തുകൊണ്ട് 4 അല്ല? ആരും ചോദിച്ചിട്ടില്ല. ആ കവിത എഴുതിയത് ആരാണ്? ഏതെങ്കിലും ടീച്ചർ ചോദിച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ നമ്മുടെ അക്കാഡമിക് സിസ്റ്റത്തിൽ സിറ്റിംഗ് അറേഞ്ച്, നമ്മൾ പണ്ട് പറഞ്ഞിട്ടുള്ളതാണ്, സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് അടക്കം തെറ്റാണ്. ആ കൺഫ്യൂഷൻ അവിടെ തുടങ്ങുകയാണ്. ഒരു ദിവസം ഒരു പാരൻറ്റ് വിളിച്ചിട്ട് എന്നോട് പറയാ, വല്ലാത്ത വിഷമം, എൻ്റെ മോനോ ഫസ്റ്റ് റാങ്ക് കിട്ടിയില്ല. അപ്പോൾ ഏത് ക്ലാസ്സാണ്? UKG. UKGയിലെ കുട്ടിക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടാത്ത അമ്മയ്ക്ക് എന്ത് ടെൻഷനാണെന്ന് അറിയാം? ആ കുട്ടിക്ക് വല്ലതും അറിയോ? എങ്ങനെയാ ആ കുട്ടിയെ ഈ ബോധം ഉണ്ടാക്കി കൊടുത്തത്? പാരൻസാണ്. ആ പാരൻസ് എന്തുകൊണ്ടാണ് അങ്ങനെ കൊടുത്തത്? സമൂഹമാണ് അല്ലേ? CBSE ആണല്ലോ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള chain of schools. CBSE എന്താണ്? Central Board of Secondary Education. 9ാം ക്ലാസ്സിന് ശേഷമേ ഉള്ളൂ അത്. സെക്കൻഡറി എഡ്യൂക്കേഷൻ 9ാം ക്ലാസ്സാണ്.
ഒമ്പതാം ക്ലാസ്.
8ാം ക്ലാസ് വരെ നിങ്ങൾക്ക് informal education, new education policy അതാ പറഞ്ഞിരിക്കണം. ആ ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയിൽ അതിൻ്റെ ഒരു വർക്കിംഗ് ഹാൻഡ് എന്ന് പറയുന്നത് ഇംപ്ലിമെൻറ്റേഷൻ ഹാൻഡാണ് PM Shri എന്ന് പറയുന്നത്. കേരളത്തിലെ പലരും കേൾക്കാൻ സാധ്യതയില്ല. കേരള ഗവൺമെൻറ് യൂണിയൻ ഗവൺമെൻറ്റുമായിട്ട് മെമ്മോറാണ്ടം സൈൻ ചെയ്താൽ മാത്രം ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന 27,000 കോടി ബഡ്ജറ്റുള്ള ഇന്ത്യയിലെ നല്ല സ്കൂൾസ് ഉണ്ടാക്കാൻ NEP implement ചെയ്യാൻ വേണ്ടിയിട്ട് പ്രൈം മിനിസ്റ്റർ തുടങ്ങിയ പ്രോഗ്രാമാണ്. കേരളത്തിൽ എന്തേ ഇത്ര വിദ്യാഭ്യാസ വിചക്ഷണന്മാരും പ്രഗത്ഭന്മാരും ഉണ്ടായിട്ട് ഇതിനെന്ത് ചോദ്യം ചെയ്യാത്തത്, എന്തുകൊണ്ടാണ് ഇത് നടപ്പിലാക്കാത്തതെന്ന്? ഒരു പാർട്ടിക്കും പ്രശ്നമല്ലല്ലോ, ആണോ? ഒരു പാരൻസിനും പ്രശ്നമല്ലല്ലോ. ഞാൻ ചോദിക്കുന്നത്, കിട്ടാനുള്ള കാശ് പോലും മേടിക്കാൻ യൂണിയൻ ഗവൺമെൻറ്റിൽ നിന്ന് ഈ ഒരു ഇംപ്ലിമെൻറ്റേഷന് വേണ്ടിയിട്ട് തയ്യാറാവുന്നില്ല എന്ന് പറയാൻ എന്താ കാരണം? നമുക്ക് വിഷനില്ല. നമ്മുടെ ആഗ്രഹം എല്ലാവരും ഡോക്ടറാവണം. ഞാൻ ഈ ഡോക്ടറാവണം എന്ന് പറഞ്ഞ കുട്ടികൾ ചോദിക്കുന്നത്, എന്നാൽ രോഗികൾ എത്ര പേരുണ്ട് വീട്ടിൽ ആവണമെന്ന് ആഗ്രഹിക്കുന്നവരൊന്ന് അന്വേഷിക്കാൻ പറയും. രോഗികളുണ്ടായാലേ ഡോക്ടർക്ക് പണി കിട്ടുള്ളൂ. പിന്നെ എല്ലാവർക്കും കമ്പ്യൂട്ടർ എഞ്ചിനീയർ ആവണം. എന്താണ് അതുപോലും ഒന്നും അറിയില്ല, സിലബസ് നോക്കാറില്ല. അപ്പോൾ നമ്മൾ ഒരു സ്ഥലത്ത് പോകുന്ന സമയത്ത് അവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്ന് പഠിച്ചിട്ട് വേണം അവിടെ പോകാൻ. അപ്പോൾ ക്ലാസ്സിൽ പോയിരിക്കുന്നതിന് മുമ്പ് എന്താണ് സിലബസ്, എന്താണ് പഠിക്കാനുള്ളത്, ആ ബോധം 12ാം ക്ലാസ് ആകുമ്പോഴത്തേക്കും എത്തിയാൽ മാത്രമേ അവർക്ക് എന്ത് വേണമെന്ന് ചൂസ് ചെയ്യാൻ പറ്റുള്ളൂ. 12ാം ക്ലാസ്സുകാരന് ചൂസ് ചെയ്യാൻ പറ്റുന്നില്ല, ഗ്രാജുവേഷൻ കഴിഞ്ഞാൽ ചൂസ് ചെയ്യാൻ പറ്റുന്നില്ല. ഒരു അമ്മ വിളിച്ചിട്ട് എന്നോട് പറയാം, മോൻ BTech കഴിഞ്ഞു, MTechന് ഏത് കോഴ്സാണ് എടുക്കേണ്ടതെന്ന്. അപ്പോൾ അമ്മ എന്താ ചെയ്യണേ? അമ്മ 6ാം ക്ലാസ്സേ പഠിച്ചിട്ടുള്ളൂ. ഇപ്പം എന്താ ചെയ്യണേ? മുറുക്കുണ്ടാക്കിയിട്ട് വിൽക്കുകയാണ്. ആ അമ്മക്കാണ് BTechന് കഴിഞ്ഞിട്ട് MTech ഏത് സ്പെഷ്യലൈസേഷനാണ് ചെയ്യണത് ഞാൻ പറഞ്ഞു കൊടുക്കണേ എന്ന് മോനോട് സംസാരിക്കും. അവൻ ആരോടും വർത്താനം പറയാത്തൊരുത്തനാണ്. ആരോടും വർത്താനം പറയാത്തൊരുത്തൻ BTech കഴിഞ്ഞു പോലും MTech കഴിഞ്ഞു പോലും എന്താ കാര്യം? കമ്മ്യൂണിക്കേഷൻ സ്കില്ലില്ല, സീറോ.
കേരളത്തിൻ്റെ ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നത് ഒരാളോടും പെരുമാറണമെന്നല്ല. നമ്മുടെ വീട്ടിൽ കയറാമെന്ന് വിചാരിക്കുക. കുട്ടികൾ എന്താ ചെയ്യുക? ആദ്യം ഏതെങ്കിലും ഒരു ടീനേജ് ഒരു വീട്ടിൽ കയറുമ്പോൾ ഒരു അതിഥി പോകുന്നുണ്ടെന്ന് വിചാരിക്കുക. ഇപ്പോൾ കാണിച്ചു തരാൻ വേണമെങ്കിൽ ഇവിടെ ഏതെങ്കിലും ഒരു 10 വീട്ടിൽ കയറിയിട്ട് മുമ്പിലിരിക്കുന്നത് കുട്ടികളാണെങ്കിൽ അവർ ഓടി അകത്തേക്ക് പോകും.
ഓടിപ്പോവും.
അകത്തു
ഒരാൾ വീട്ടിൽ കയറി വരുമ്പോൾ ഒരാളെ റിസീവ് ചെയ്യണോ ഓടി അകത്ത് പോകണോ? ആരെ പഠിപ്പിച്ചവരെ? പാരൻസ് അല്ലേ? ആണോ അല്ലയോ? എങ്ങനെ ഒരാളോട് ബിഹേവ് ചെയ്യണം നമ്മൾ പഠിപ്പിച്ചിട്ടില്ല. അതെ, കയറി ഇരിക്കാൻ പറയുക, അല്ലെങ്കിൽ എന്തിനാ വന്നതെന്ന് അന്വേഷിക്കുക. നമ്മൾ വേറൊരാളുടെ അഡ്രസ്സ് അന്വേഷിച്ച് വന്നതായിരിക്കും. അത് 22 വയസ്സായിട്ടുള്ള കുട്ടികളായാലും അവർ കുട്ടികളെന്ന് തന്നെ എപ്പോഴും പറയാം, വേറെ ലോകത്തെവിടെയും അങ്ങനെ പറയില്ല. 22 വയസ്സായ കുട്ടികളെപ്പോലും അമ്മയാണ് അഡ്രസ്സ് ചെയ്യേണ്ടത്. എന്തൊരു ദുഷിച്ചൊരു ലോകാന്ന് ആലോചിച്ച് നോക്കൂ. അവരെ എങ്ങനെ ആക്കിയത്? അങ്ങനെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്. LKGയിലും UKGയിലും പഠിപ്പിക്കുന്ന ടീച്ചർ ആദ്യം പറഞ്ഞിട്ടുള്ളത് എന്താണ്? Keep quiet, silent, finger to the lips എന്നാണ് ആദ്യത്തെ പഠിപ്പിക്കുക. എങ്ങനെ പഠിക്കണം? എൻ്റെ മകൻ LKG ആയ സമയത്ത് നല്ല രസമായിരുന്നു. അസംബ്ലിയിൽ നിൽക്കുന്നത് don't look here and there എന്നാണ്. സാധാരണ അസംബ്ലിയിൽ അല്ലേ ഡ്രിൽ മാഷ് പറയുന്ന വാക്കല്ല, എന്താണ് don't look?
ആ, പറയും. ആ,
Here and there.
എൻ്റെ മകൻ കണ്ണടച്ചിരുന്നു. കാരണം ഇവിടെയും നോക്കാൻ പാടില്ല, അവിടെയും നോക്കാൻ പാടില്ല. എന്താ ചെയ്യുക? അസംബ്ലി ഫുൾ കഴിഞ്ഞിട്ട് അവൻ കണ്ണു തുറന്നിട്ടില്ല. കാരണം ഓപ്പൺ your eyes എന്നൊരു ഡയലോഗ് വന്നിട്ടില്ല. വളരെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള മോനായിരുന്നു എൻ്റെ. എല്ലാ അസംബ്ലിയിലും എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ അവൻ കണ്ണടച്ചിങ്ങനെ നിൽക്കുക. ഒരു മാട്ടം കിട്ടി. ഞാൻ അന്ന് ആ ടീച്ചർക്ക് നല്ലോണം മാട്ടം കൊടുത്തു. ആദ്യം ഇംഗ്ലീഷ് പഠിക്കാൻ പറഞ്ഞു. നമ്മൾ പറയുന്ന ഓരോ വാക്കുകൾ പോലും കുട്ടികളിൽ വല്ലാണ്ട് ഇൻഫ്ലുവൻസ് ചെയ്യും. മനസ്സിലായോ? എവിടെയാണ് എന്തെങ്കിലും സാധനം വെച്ചാൽ ബാക്ക് സൈഡ്, ബാക്ക് സൈഡ് ഇല്ല, സൈഡ് ഇതും ബാക്ക് വേറെയും ഫ്രണ്ട് വേറെയും. എല്ലാവരും പറയുന്നത് തെറ്റാണോ? പറ.
തെറ്റാണോ?
ബാക്ക് സൈഡ് എന്നല്ലേ പറയാ?
ബാക്ക് സൈഡ് എന്നാണ് പറയുന്നത്.
സൈഡ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം?
സൈഡ്.
ഇരുവശം
ബാക്ക് സൈഡ് ആവുമോ?
ഇല്ല.
വളരെ സുലഭമായിട്ട് പറയുന്ന തെറ്റുകൾ ഇത്. പക്ഷെ കുട്ടി പഠിക്കുന്നു. എന്ത് ചോദ്യം ചോദിച്ചാലും നമ്മളൊക്കെ ഇൻ്റർവ്യൂവിന് ഓഫീസിൽ വിളിച്ച് കേരളത്തിൽ നിന്ന് വന്നവരാണോ, സൗത്ത് ഇന്ത്യയിൽ നിന്ന് സ്പെഷ്യലി വന്നിട്ടുള്ള കേരളത്തിൽ നിന്ന് വളരെ സ്പെഷ്യലായിട്ട് നമുക്ക് മനസ്സിലാവും. എന്ത് ചോദ്യം ചോദിച്ചാലും don't, we will not give you appointment by kisses. കൃത്യമായിട്ട് ഉത്തരം പറയില്ല, അറിയില്ല എന്ന് പറയുന്നത് തലയാട്ടരുതെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാ പറയാ. ഇത് എന്ത് ജന്തു എന്നാണോ ചോദിക്കാൻ? കാരണം നമ്മൾ സംസാരിക്കുക, അല്ലെങ്കിൽ ഡയലോഗ് ചെയ്യുക, ഒരു സെൻറ്റൻസ് ഫുള്ള് പറയുക, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുക, ആ കഴിവില്ല എന്നുള്ളതാണ്. എത്രയോ സ്കൂളുകളിൽ ഞാൻ പറയാം, ജനറലായിട്ടൊരു 10 ചോദ്യം ചോദിക്കാൻ പറ്റുന്ന ഡോക്ടർ TPS Pakistan നോക്കൂ നിങ്ങൾ.
ഏഴാം ക്ലാസ്സിലെ കുട്ടി ഇൻ്റർവ്യൂവിന് വരും എൻ്റെ അടുത്ത്. ഇംഗ്ലീഷ് പോലും കഷ്ടി പറയാൻ അറിയുള്ളൂ, പക്ഷേ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാക്കിയെടുത്ത് പ്രിപ്പയർ ചെയ്ത് റെഡിയായിട്ട് ചോദ്യം ചോദിക്കും. 2 ആഴ്ചക്കുള്ളിൽ അവരുടെ ഉമ്മ എന്നെ വിളിക്കും. അമ്മ എന്ന് പറയാൻ പാടില്ലല്ലോ, ഉമ്മ എന്നെ വിളിച്ചിട്ട് പറയും, ഹംകോ ബി ഇന്റർവ്യൂ കർണാ ഹെ ആപ്സെ. ഹിന്ദിയിലോ ഉറുദുവിലൊക്കെയാണ് ചിലപ്പോൾ പറയാം. അപ്പോൾ ഞാൻ പറയും ഉറുദു മേ നെയ് ചലേഗ, ഹിന്ദി ചലേഗ. ഞാനോ ഹിന്ദി ഓക്കെ, പക്ഷേ you have to speak in English. Okay, give me another 2 weeks. 2 ആഴ്ചക്കുള്ളിൽ ഇത് പഠിച്ച് റെഡിയായിട്ട് അവർ വരും. കേരളത്തിൽ നമ്മൾ ചെറിയൊരു അസൈൻമെൻറ്റ് കൊടുത്താൽ
ഒരു
ഇപ്പം ഇന്നലെ വിളിച്ചൊരു ടീച്ചർ, സോഷ്യൽ സയൻസ് പഠിപ്പിക്കുന്ന ടീച്ചറാണ്, മകളുടെ കാര്യം പറയാൻ 2 മാസം മുമ്പ് എന്നെ വിളിച്ചു. ആ സമയത്ത് ഞാൻ പറഞ്ഞു സെൻഡ് എ മെസ്സേജ്, ഒരു വാട്സപ്പ് മെസ്സേജ് അയക്കുക, ഇടയിൽ വിളിച്ചാൽ എനിക്ക് എടുക്കാൻ പറ്റില്ല. ഇന്നലെ വിളിച്ചപ്പോഴും ഞാൻ ചോദിച്ചു, നിങ്ങൾ പണ്ട് വിളിച്ചതല്ലേ ആണ്, എന്താ മെസ്സേജ് അയക്കായിരുന്നു? അല്ല അത് പിന്നെ ഉത്തരില്ല. ടീച്ചറാണ്. ഞാൻ ചില കുട്ടികളൊക്കെ എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഉടനെ ഞാൻ ചോദിക്കും, അമ്മ ടീച്ചറാണോ? ആണ്. അച്ഛൻ ടീച്ചറാണോ? ആണ്. എങ്ങനെയാണ്? അല്ല നിങ്ങളുടെ മെസ്സേജ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. അങ്ങനെ എഴുതാനും വായിക്കാനും ഒരു ബോധവുമില്ലാതെ മാറിയിട്ടുള്ള പലരുടെ വീട്ടിൽ പ്രഷർ നല്ല പോലെ ഉണ്ടാവും. അപ്പോൾ ഈ പ്രഷർ കൂടുതൽ, നമുക്ക് പ്രഷർ കൂടുതലാകുമ്പോൾ കണ്ണ് കാണില്ല. LKG മുതലുള്ള സ്വഭാവം അതാണ്. അപ്പോൾ കണ്ണ് തുറന്ന് ലോകത്തെ കാണാനും ലോകത്തെ പഠിക്കാനും പറ്റുന്ന വിദ്യാഭ്യാസം നമ്മൾ കൊടുക്കുന്നില്ല, അവരെങ്ങനെ മോൾഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ശാപം.
ഈ കരിക്കുലത്തിലൊരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ നമ്മൾ PT period ഒക്കെ ഉള്ള പോലെ ഒരു അവർ ഇതിനായിട്ട് ചെറുപ്പം മുതലേ മാറ്റി വെക്കണ്ടേ?
ഒരാവശ്യമില്ല. നമ്മളിപ്പോൾ ഇന്നലെ ഞാൻ ഒരു പിന്നെ സ്പിരിച്വൽ ആയിട്ടുള്ള ആക്ടിവിറ്റിയുടെ ഭഗവത്ഗീത എല്ലാവരും പഠിപ്പിക്കണം. ഇനി പഠിപ്പിക്കുന്നത് ആരാണ്? ബാംഗ്ലൂർ ഏറ്റവും നല്ല ഇന്റർനാഷണൽ പേര് വേദ എന്നൊക്കെ വരുന്ന ഒരു സ്കൂളാണ്. ഇന്റർനാഷണൽ ഉണ്ട്, വേദയുണ്ട്, കമ്മ്യൂണിക്കേഷനും ഉണ്ട്, ബേസിക് നോളജുണ്ട്. ഞാൻ ഒരു ഭഗവത്ഗീത കോമ്പറ്റീഷൻ പോലെ ടീച്ചേഴ്സിനൊരു പ്രോഗ്രാം നടത്തിയ സമയത്ത് ഞാൻ അവരോട് പറഞ്ഞു, ഒരു ശ്ലോകം എടുത്തിട്ട് അതിൻ്റെ അർത്ഥം പറഞ്ഞിട്ട് എനിക്കൊരു ആദ്യം വീഡിയോ അയക്കാം. അതാണ് ഫസ്റ്റ് കോമ്പറ്റീഷൻ്റെ എൻ്റെ എൻട്രി ലെവൽ. ആ സ്കൂളിലുള്ള സംസ്കൃതം ടീച്ചർ അസംബ്ലിയിലൊക്കെ സംസ്കൃതത്തിൽ ശ്ലോകം എടുത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഭരത എന്നുള്ള വാക്ക് അർജുനനെ പലപ്പോഴും കൃഷ്ണൻ വിളിക്കുന്നത് ഭരത എന്നാണ്, ഭരതവംശത്തിൽപ്പെട്ടിട്ടുള്ള ആളെന്നാണ്. ട്രാൻസ്ലേറ്റ് ചെയ്തതെന്ന് ഇന്ത്യ എന്നാണ്.
ഭാരത്.
കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഭാരതനും ഭരതവും ഒക്കെ ഇന്ത്യയാണ്. അതുപോലും അറിയാത്ത സംസ്കൃതം. കാരണം ഈ അവർ പഠിച്ചിട്ടുള്ളതും എഡ്യൂക്കേഷനിൽ എന്ന് പറയുന്ന സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ സംസ്കൃതം ടീച്ചറായി. ഹിന്ദി ടീച്ചറായിട്ടുള്ള എത്രയോ പേരുണ്ടെന്നറിയോ ഒരു വാക്ക് പോലും ഹിന്ദിയിൽ പറയാൻ പറ്റാത്ത. കാണിച്ചിരുന്നു കേരളത്തിൽ പ്രിൻസിപ്പൽമാരായിട്ടുള്ള ടീച്ചർ, ഹെഡ് മിസ്ട്രസ് ആയിട്ടുള്ളവർ എലോക്യൂഷൻ കോമ്പറ്റീഷന് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ടോപ്പിക് എഴുതി തരാൻ പറഞ്ഞ സമയത്ത് അവർ ഉടനെ എഴുതി തന്നു. ആ എഴുതി തന്നതിൽ എഡ്യൂക്കേഷൻ്റെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് 16 പേർക്കുണ്ടായിരുന്നു. കേരളത്തിലെ എഡ്യൂക്കേഷൻ സമ്പ്രദായം പറയുന്നത്. ഞാൻ പലപ്പോഴും കേരളത്തിനെ വിമർശിക്കുക എന്നൊക്കെ തോന്നും, ഒരിക്കലും അങ്ങനെയല്ല, നന്നാവാൻ വേണ്ടി പറയുന്നതാണ്. അതേ ടീച്ചേഴ്സിന് അതേ ചിട്ട് തിരിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ തന്ന ടോപ്പിക്കാണല്ലോ, എന്നാൽ ഒരു 5 മിനിറ്റ് അതിനെക്കുറിച്ച് പറയും. അയ്യോ ഞങ്ങൾക്കതൊന്നും പറയാൻ പറ്റില്ല, വേറെ ആൾക്ക് കൊടുക്കാൻ പറ്റും പണി. എത്ര ടീച്ചർമാർ 10ാം ക്ലാസ്സിൽ മാത്തമാറ്റിക്സ് പഠിപ്പിക്കുന്ന കേരളത്തിലെ എല്ലാ ടീച്ചർമാരെയും എടുത്തിട്ട് 10ാം ക്ലാസ്സിൻ്റെ സിലബസ് വെച്ചിട്ട് അവർക്കൊരു ടെസ്റ്റ് നടത്തി അവർ പാസ്സാവാൻ തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? ഉറപ്പുണ്ടോ? അങ്ങനെ ഉറപ്പുള്ള എത്ര ടീച്ചർമാരുണ്ടാവും? ചൈനയിൽ ഏറ്റവും നല്ല പേയ്മെൻറ്റ് കൊടുക്കുന്ന ടീച്ചേഴ്സിനാണ്. എന്താ കാരണം എന്നറിയോ? ഓരോ വർഷവും എക്സാം എഴുതണം.
ടീച്ചേഴ്സിന്.
ആ ഇവിടെ ഒരു പ്രാവശ്യം കയറി കഴിഞ്ഞാൽ ചാവുന്നത് വരെ പെൻഷൻ അടക്കം കിട്ടും. ആണോ അല്ലയോ? ഒന്നും പഠിക്കണ്ട, ഒന്നും പഠിക്കാത്ത ജോലി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഒരു പ്രാവശ്യം കയറിയാൽ പുറത്തു വരാത്ത ഏറ്റവും നല്ല പണി എന്ന് പറയുന്നത് ടീച്ചിങ്ങാണ്. പക്ഷേ അവരെ കൊണ്ട് വേറെ എന്തെങ്കിലും ഒരു ജോലി ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറ്റില്ല എന്ന് ഉറപ്പാണ്. കാരണം ഏറ്റവും സുഭിക്ഷിതമായിട്ട് ചെയ്യാൻ പറ്റുന്ന 200 വർക്കിംഗ് ഡേയ്സ് ഇല്ല. എന്താ ഏറ്റവും തിരക്കുള്ളവരും അവരാണ്. നിങ്ങളൊരു മെസ്സേജ് അയച്ചാൽ മറുപടി വരില്ല. കുട്ടികളൊരു കാര്യം കൊടുത്തു കഴിഞ്ഞാൽ ഡിസിപ്ലിൻ തീരെയില്ല. നമ്മളൊരു അസൈൻമെൻറ്റ് കൊടുത്തു കുട്ടികൾക്ക്, അസൈൻമെൻറ്റ് കൊടുത്തിട്ട് തിങ്കളാഴ്ച സബ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് തിങ്കളാഴ്ച റെഡി ആയിട്ടൊരു കുട്ടി കൊടുത്താൽ പറയും നാളെ തന്നാൽ മതി. നമ്മളെന്താ പഠിപ്പിക്കുന്ന കുട്ടികളെ? ഡിസിപ്ലിനാണോ ഇൻഡിസിപ്ലിനാണോ? അപ്പോൾ തിങ്കളാഴ്ച കൊടുക്കേണ്ട കാര്യമില്ല, ചൊവ്വാഴ്ച കൊടുത്താൽ മതി എന്ന് ആ കുട്ടി ആ അനുഭവത്തിലൂടെ പഠിക്കുന്നു. കുറ്റം പറയാനല്ല പറഞ്ഞത്, കാരണം എൻ്റെ വീട്ടിലെ ഏറ്റവും കൂടുതലുള്ള ടീച്ചേഴ്സാണ്. ഒരു സ്കൂൾ ഓൺ ചെയ്യുന്നൊരു ഫാമിലിയാണ് ഞാൻ. എനിക്കും എളുപ്പം ടീച്ചറാവാൻ പറ്റുമായിരുന്നു. ഞാൻ ജോലി വിട്ടത് തന്നെ പ്രൈം മിനിസ്റ്റർ ഓഫീസിൽ നിന്ന് ജോലി വിട്ടത് തന്നെ ടീച്ചറാവാൻ വേണ്ടിയിട്ടാണ്, പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അത് 8ാം ക്ലാസ്സിലെ കുട്ടികളാണ് പഠിപ്പിച്ചത് ഞാൻ. അന്ന് പറഞ്ഞത് എന്താണ്? മലയാളം മീഡിയത്തിലെ ഏറ്റവും മോശം കുട്ടികളെ എനിക്ക് തരൂ, ഞാനൊരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡിൽ ഒരു കൊല്ലം കൊണ്ട് തരാമെന്ന്. പക്ഷേ എത്ര കാശ് വേണമെന്ന് ചോദിക്കാൻ ഞാൻ ആദ്യം അവരെ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ കൊണ്ടുപോയത് ഗോവയിലാണ്. ഐക്കോൺ ഡോക്ടർ TPS നടിച്ചോളും, ICON doctor TPS. ആ കുട്ടികളെ ഗോവയിൽ കൊണ്ടുപോയിട്ട് അസലായിട്ട് സംസാരിക്കാനുള്ള ധൈര്യം ഉണ്ടാക്കി കൊടുത്തു. ധൈര്യം കൊടുക്കുകയാണ് നമ്മൾ കുട്ടികൾക്ക് വേണ്ടത്. ആ ഭയമില്ലാതിരുന്നാൽ, ഞാൻ പറയാറുണ്ട്, നിങ്ങൾ ഏത് എഞ്ചിനീയറിംഗ് കോഴ്സ് ചേർന്നോളൂ, ഏത് ഗ്രാജുവേഷൻ ചേർന്നോളൂ, നിങ്ങൾക്ക് logical reasoning, analytical skill, mathematical ability, communication skill, English comprehension ഇതൊക്കെ ഉണ്ടെന്ന് വിചാരിക്കുക. നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു 10 കുട്ടികളെത്താൻ ഞാൻ ഗ്രാജുവേഷനൊക്കെ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ചെയ്താൽ മതി. അവരെ 5 കൊല്ലം കൊണ്ട് ഞാൻ സിവിൽ സർവീസ് ആക്കി കൊടുക്കാം. പക്ഷേ ഡെഡിക്കേറ്റഡ്, നല്ല പോലെ ഡെഡിക്കേറ്റഡ്. പിന്നെ വേണ്ടത് കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഡെഡിക്കേഷൻ വേണം. ഇപ്പോൾ ഡെഡിക്കേറ്റഡ് ആണ്, 2 ദിവസം കഴിയുമ്പോൾ അതില്ലാണ്ടാവും. ആരംഭശൂരത്വം നല്ലോണമുള്ളവരാണ് നമ്മൾ, അത് പാടില്ല. അങ്ങനെ ഉണ്ടാവുമ്പോൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ ചെയ്യുന്ന സമയത്ത് എത്രയോ കുട്ടികളുണ്ടല്ലോ, നന്നായിട്ട് ഇഷ്ടംപോലെ കുട്ടികളുണ്ട്.
നമ്മളൊക്കെ ഡൽഹിയിലൊക്കെ പോകുന്ന സമയത്ത് ഏതൊക്കെ രാജ്യങ്ങളിലെ കുട്ടികളെയാണ് ഫിലോസഫി, ഞാൻ ഫിലോസഫി മോശമെന്നല്ല പറഞ്ഞത്, ഈ എല്ലാ സോഫ്റ്റ് ജയിൽ പറയുന്നതിലും നല്ല ബ്രില്യന്റ് ആയിട്ടുള്ള കുട്ടികൾ പല സ്ഥലത്തുനിന്നും വന്ന് പഠിക്കുന്ന ഒരു നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമുണ്ട്. പക്ഷെ അവരൊന്നും ഈ കോളേജോ ടീച്ചേഴ്സിനോ കണ്ടിട്ടല്ല, സെൽഫ് മോട്ടിവേറ്റഡ് ആണ്. ആ സെൽഫ് മോട്ടിവേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നന്നാവാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എന്നാണ്.